ഞാൻ സോപാനത്തിൽ എത്തിച്ചേരുന്നത് ഒരു 30 വർഷത്തിന് മുമ്പെയാണ്. സോപാനത്തിൽ അപ്പോൾ അന്നത്തെ കാലത്ത് നമ്മുടെ സ്കൂളൊക്കെ കഴിഞ്ഞ് നമ്മുടെ പഠിത്തമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ അഭിനയം എന്ന് പറയുന്നത് ഒരു വലിയ ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എപ്പോഴും എല്ലാവരോടും നോക്കും എന്തെങ്കിലും അവസരം. അന്ന് ഈ ദൂരദർശൻ ചാനലിലെ സീരിയലൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ പ്രായം കൊണ്ട് കുട്ടിയുടെ ഒരു വേഷമൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ, പ്രായം കൊണ്ട് വളരെ കൊച്ചാണ്. അപ്പം ഇങ്ങനെ ഭയങ്കര ആഗ്രഹമാണ് അഭിനയിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഭയങ്കര. അപ്പം ഒരുപാട് സാധനങ്ങളൊക്കെ കണ്ട് ദൂരദർശനിലെ സംഭവങ്ങളൊക്കെ കാണുമ്പോഴും ടെലി ഫിലിംസ് അന്ന് ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ആഗ്രഹമായിട്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ മുൻഷി ശ്രീകുമാർ ഏട്ടനുണ്ട് സോപാനത്തിലെ. മുൻഷി ശ്രീകുമാർ ഏട്ടനെ ഞങ്ങളുടെ ചേട്ടൻ്റെ ഫ്രണ്ടാണ്. പുള്ളി അങ്ങനെ വീട്ടിൽ വരികയും ചേട്ടനെ അന്വേഷിച്ച് വരികയൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ ചേട്ടനോട് ഇത് പറഞ്ഞിരുന്നു, ഇങ്ങനെ അഭിനയിക്കണം, ഇതിന് ഭയങ്കര താല്പര്യമാണ് ഇവന്. അപ്പം അങ്ങനെ പറഞ്ഞ ആ സമയത്ത് ചേട്ടൻ എന്നോട് ചോദിച്ചു, നീ ഞങ്ങളുടെ തിയേറ്ററിൽ വരുന്നുണ്ടോ സോപാനത്തിൽ? KAVALAM നാരായണ പണിക്കർ സാറിൻ്റെ SOPANAM എന്ന് പറയുന്ന ഒരു തിയേറ്ററുണ്ട്, അവിടെ വരുന്നുണ്ടോ നീ? അപ്പം കുറേ നാൾ നാടകമൊക്കെ ചെയ്ത് ഒന്ന് ഇതാവുമ്പോൾ നല്ല രസമായിരിക്കും, അഭിനയമൊക്കെ ഒന്ന് നന്നായിട്ട് പഠിക്കാനൊക്കെ പറ്റും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് ആലോചിച്ചപ്പോൾ എനിക്കും തോന്നി അതല്ലേ ശരി, നേരെ ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണമല്ലോ. അങ്ങനെ സാറിനെ കാണാൻ തൃക്കണ്ണാപുരത്ത് സാർ ആദ്യം, അന്ന് ഒരു ഓല ഷെഡൊക്കെയാണ് SOPANAM, ചെറിയ രീതിയിൽ കെട്ടിയിട്ടേക്കുള്ളൂ, ഇന്നത്തെ ഇതൊന്നും ആയിട്ടില്ല. അവിടെ ചെല്ലുമ്പോൾ സാറ് പിന്നെ എന്നോട് പറഞ്ഞു, ചെന്നു സാറിനെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ സാറ് ചോദിച്ചു, അപ്പോൾ ഞാൻ ഈ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് എല്ലാം മിക്കതും വായിക്കും, ഇടയ്ക്ക, മദ്ദളം, മൃദംഗം, ബേസിക്കായിട്ട് മൃദംഗം പഠിച്ചതാണ്. അപ്പോൾ ഈ ആവശ്യം കുറേ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റൊക്കെ വായിക്കും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇതൊക്കെ വായിക്കുമെന്നും കൂടെ പറഞ്ഞപ്പോൾ സാറിന് ഭയങ്കര സന്തോഷമായി, കാവാലം സാറിന്. അപ്പോൾ സാറ് എൻ്റെ അടുത്ത് പറഞ്ഞ്, മ്യൂസിക് സാധനങ്ങളെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്, എന്ന് വായിക്കാവോ, ഇതൊന്ന് വായിക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനെല്ലാം വായിച്ച് കേൾപ്പിച്ചു. അപ്പം സാറിന് വലിയ സന്തോഷമായി. അപ്പം പറഞ്ഞു, ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യണം, പാപ്പനംകോട് CVM കളരി ഉണ്ട്, അവിടെ പോകണം, ഞാൻ നാളെ വിളിച്ച് പറഞ്ഞേക്കാം, അവിടെ ചെന്നൊന്ന് കുറച്ച് ദിവസം കളരിയൊക്കെ ചെയ്തൊന്ന് ബോഡിയൊക്കെ ഒന്ന് ഒതുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സാറേ പോവാമെന്ന് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ കളരിയിൽ പോവുകയാണ്, ജോയിൻ ചെയ്യുകയാണ്, കളരി ചെയ്തു തുടങ്ങുകയാണ്. അപ്പം നമ്മുടെ തിയേറ്ററിൽ നിന്ന് ചെല്ലുന്നവർക്ക് പ്രത്യേകമായിട്ട് കളരിയിലൊരു മൂമെൻറ്റ്സും കാര്യങ്ങളും എക്സസൈസും ഒക്കെ ചെയ്യിപ്പിക്കും. നമ്മുടെ ശരീരം നല്ല ഗ്രൂപ്പ് ഒക്കെ ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അത് ഗുരുക്കൾ പ്രത്യേകം ചെയ്യിപ്പിക്കും തിയേറ്ററിന് വേണ്ടിയിട്ട്, തിയേറ്ററിന് സ്പെഷ്യലായിട്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ ആ കൂട്ടത്തിൽ ഞങ്ങൾ ചെന്നപ്പം തിയേറ്ററിലെ വേറെ ആർട്ടിസ്റ്റുകളൊക്കെ അവിടെ ഉണ്ട്, അവിടെ ചെല്ലുമ്പോഴാണ് പരിചയപ്പെടുന്നത് നമ്മൾ. അപ്പം അങ്ങനെ ഇരുന്ന് കുറേ നാൾ ഒരു 4-5 ആഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ദിവസം കളരിയിലൊരു ചേച്ചിയുണ്ട്, സുജി എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്. ആ ചേച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞു, നിന്നെ പെട്ടെന്ന് അർജൻറ്റായിട്ട് സാറ് അങ്ങ് ചെല്ലാൻ പറഞ്ഞു, ഇത് കഴിഞ്ഞിട്ട് നേരെ കളരിയിൽ നിന്ന് ഇത് കഴിഞ്ഞാൽ കളരി കഴിഞ്ഞാൽ നേരെ സോപാനത്തിലേക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ നേരെ സോപാനത്തിലേക്ക് ചെല്ലുകയാണ്. ചെന്നപ്പോൾ സാറ് പറഞ്ഞു, ഇവിടെ അപ്പോഴാണ് ഈ ഭീഷ്മർ എന്ന് പറഞ്ഞൊരു മലയാള നാടകം, നമ്മുടെ കലാധരൻ ചേട്ടനാണ് അത് ഭീഷ്മറായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു 6 പേര് ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പ് വർക്ക്, നല്ല വർക്കാണ്. അപ്പോൾ ആ കളരിയിൽ എന്തിനാണ് നമ്മളെ പറഞ്ഞു വിട്ടതെന്നുള്ളതിൻ്റെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്ന അപ്പോഴാണ്, കാരണം അത്രയും ഒരുമിച്ച് ചെയ്യണം. അപ്പോൾ ആ ഗ്രൂപ്പിലാണ് ആദ്യമായിട്ട് ഞാൻ ഇറങ്ങുന്നത്. സത്യം പറഞ്ഞാൽ സ്റ്റേജിൽ ആദ്യമായിട്ട് വരുന്നത് നമ്മളെ ഇപ്പോഴും മറന്നിട്ടില്ല, ഹസൻ മരക്കാർ ഹാളിലാണ് ഈ നാടകം ആദ്യം കളിക്കുന്നത്, ഈ ഭീഷ്മർ എന്ന് പറയുന്ന നാടകം. അതൊരു സ്റ്റേജേ കളിച്ചിട്ടുള്ളൂ, പിന്നെ എനിക്ക് രണ്ടാമത് ചെയ്തതായിട്ടൊരു ഓർമ്മയില്ല. ആ ഒറ്റ സ്റ്റേജ് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ആദ്യമായിട്ട് ഒരു വേഷം ഞാൻ ചെയ്യുകയാണ്. സോപാനത്തിൽ പോയിട്ട് ആദ്യമായിട്ട് അവിടെ നിന്നിട്ട് ഗ്രൂപ്പിലാണ് ചെയ്യുന്നത്. കുറേ 6 പേരുടെ ഒരുമിച്ചുള്ള ഗ്രൂപ്പിനകത്ത് പിന്നെ ഭീഷ്മർ ഇങ്ങനെ ശരശയ്യയിൽ കിടക്കുന്നതൊക്കെ, നമ്മൾ 6 പേരാണ് ശരമായിട്ടൊക്കെ നിൽക്കുക, ഭീഷ്മർ ഇങ്ങനെ കിടക്കുക, അങ്ങനെയൊക്കെയുള്ള വളരെ രസമായിട്ടുള്ള സംഭവം. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞു. ഒരു ഫസ്റ്റ് കിട്ടിയ ഒരു വളരെ സന്തോഷമാണ്. ഇപ്പോഴും ആ ഹസൻ മരക്കാർ ഹാൾ എന്ന് പറയുന്ന ഓഡിറ്റോറിയം കാണുമ്പോൾ ഒക്കെ ആദ്യമായിട്ട് അതിനകത്ത് കയറി എന്നുള്ളൊരു സന്തോഷം ഇപ്പോഴും അവിടെ കാണുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത് സാറ് പുറനാടി എന്ന് പറയുന്നൊരു നാടകം ചെയ്തപ്പോഴേ ആ പുറനാടിയിൽ മൂത്ത മേനോക്കി എന്ന് പറയുന്നൊരു വേഷം ചെയ്തിരുന്നു. മൂത്ത മേനോക്കിയുടെ ഒരു ഈ മനുഷ്യഗുരുതിയുടെ ഇതൊക്കെ കാണിക്കുന്ന ഒരു കഥയാണ്. അമ്പലപ്പുഴയൊക്കെ വെച്ച് സാറ് ഒരുപാട് കളിച്ചിട്ടുണ്ട്. ഞങ്ങൾ തകഴി സാറിൻ്റെ മുമ്പെയൊക്കെ പോയി കളിച്ചു ഈ നാടകം. വളരെ അന്ന് അദ്ദേഹം വളരെ അവശനായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിലൊക്കെ തൊട്ട് അനുഗ്രഹം മേടിക്കാനൊക്കെ പറ്റി, അദ്ദേഹത്തിൻ്റെ മുമ്പ് ഈ നാടകം കളിച്ചു എന്നുള്ളതൊക്കെ വളരെ സന്തോഷമാണ്. അപ്പോൾ ആ നാടകത്തിൽ മൂത്ത മേനോക്കിയുടെ വേഷം ഞാൻ ചെയ്തതാണ് ഞാൻ ഇരിക്കുകയാണ്. പിന്നെ ഒരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ അഭിനയം ഇത്രയും ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് പെട്ടെന്നൊരു ഇത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയി. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഈ നമ്മുടെ തിയേറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മ്യൂസിക് എന്ന് പറയുന്ന ലൈവാണ്. മ്യൂസിക് വായിക്കാൻ ഒരാളുണ്ട്. അപ്പം മനോജ് എന്ന് പറഞ്ഞൊരു എൻ്റെ ഒരു സുഹൃത്താണ്, പുള്ളിയാണ് വായിച്ചുകൊണ്ടിരുന്നത്. ഇദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു ജോലി, മദ്രാസിലൊരു ജോലി കിട്ടി. ഇദ്ദേഹം ഈ തിയേറ്ററൊക്കെ വിട്ട് അങ്ങോട്ട് അങ്ങ് പോവുമായിരുന്നു. ഈ പോയ സമയത്ത് നമ്മൾ കോട്ടയം DC ബുക്കിൻ്റെ കോട്ടയത്ത് ഈ പുറനാടി നാടകം കളിക്കുകയാണ്. അപ്പോൾ ഈ പെട്ടെന്ന് ഒരാൾ മാറിയപ്പം എനിക്ക് കയറിയിരുന്ന് മ്യൂസിക്കിൽ വായിക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ ഇടയ്ക്ക് ഗ്യാപ്പ് സമയങ്ങളിലൊക്കെ ഞാൻ മ്യൂസിക് വായിക്കും, ഞാൻ പോയിരുന്ന് വായിച്ചു കൊടുക്കും. ഞാൻ അഭിനയിക്കുകയാണെങ്കിലും സ്റ്റേജിൻ്റെ വെളിയിലിരിക്കുമ്പോൾ എൻ്റെ അല്ലാത്ത സീന് വരുമ്പോൾ ഞാൻ മ്യൂസിക്കിനൊക്കെ കൈകാര്യം ചെയ്യും. കാരണം ഞാൻ വായിക്കാൻ അറിയാമെന്നുള്ളതുകൊണ്ട് ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഈ മനോജിന് വരാൻ പറ്റാതാവുകയും വേറൊരാളെ, നമ്മുടെ ഒരു സുഹൃത്തുണ്ട് ഉണ്ണിയാണ് മൃദംഗം വായിക്കാൻ വേണ്ടിയിട്ട്, മൃദംഗം വായിക്കുന്ന ഉണ്ണിയാണ് അന്ന് വായിക്കാമെന്ന് പറഞ്ഞ് കോട്ടയത്ത് എത്താമെന്ന് പറഞ്ഞു. സമയത്ത് അവനെ ട്രെയിനിൻ്റെ എന്തോ പ്രശ്നം കാരണം ഈ DC ബുക്കിൻ്റെ ഈ നാടകത്തിന് അവിടെ വായിക്കാൻ വരാൻ പറ്റാതായി.
സാറൊക്കെ ഇരുന്നാണ് വായിച്ചത്. പെട്ടെന്ന് അർജൻറ്റ് നാടകം നടക്കണമല്ലോ. അപ്പം നമ്മൾ ഞാനില്ലാത്ത സമയത്ത് ഞാൻ സ്റ്റേജിനകത്ത് നിന്നിരുന്ന് വായിക്കും, വീണ്ടും ഇങ്ങോട്ട് മാറിയും തിരിഞ്ഞും അങ്ങനെ നമ്മൾ പല തവണ വായിക്കേണ്ടി വന്നു. അപ്പോൾ ആ ഒരു സംഭവം കഴിഞ്ഞപ്പോഴത്തേക്ക് സാറ് പിന്നെ എന്നോട് പറഞ്ഞു, രാംദാസ് ഒരു കാര്യം ചെയ്യണം, നമുക്കൊരാളാരെങ്കിലും വായിക്കാൻ വരുന്നവരെ രാംദാസ് ഇങ്ങോട്ട് ഇരിക്കണം, നമുക്ക് വേറൊരാൾ വന്നാൽ ഇങ്ങോട്ട് മാറാം എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് വേറൊരാൾ വന്നില്ല എന്നുള്ളതാണ്. വേറെ ആരും വന്നാൽ നിന്നിട്ടുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് വന്നും പോയും ഒക്കെ ഇരിക്കും. ചിലർ വരും ചിലർ വരും. പിന്നെ ഇപ്പോഴും പിന്നീടൊക്കെ ഉണ്ടായി. പിന്നെ ഞാൻ തിയേറ്ററിൽ സോപാനത്തിൽ അഭിനയം എന്ന് പറഞ്ഞ ഒരു സംഭവമായിട്ട് പിന്നെ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അഭിനയിക്കുക എന്നുള്ളത് വളരെ മോഹമായിരുന്നു. നാടകമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഉണ്ണികൃഷ്ണൻ സാറിനെ പരിചയപ്പെടുന്നത്, നമ്മുടെ ഉപ്പുമുളകിൻ്റെ ഡയറക്ടർ ഉണ്ണികൃഷ്ണൻ സാർ. അപ്പോൾ സാർ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, പിന്നെ എൻ്റെ വർക്കിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ, സാറിന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ സാറിൻ്റെ വർക്കിൽ അഭിനയിക്കാൻ ആർക്കാ താല്പര്യമില്ലാത്തത്, പ്രത്യേകിച്ച് സാറിനെ പോലെ ഒരു ഡയറക്ടറുടെ ഇങ്ങനെ ചോദിക്കണം. വളരെ എന്നെ മെസ്സഞ്ചറിലൂടെയാണ് സാർ ചോദിക്കുന്നത്. അപ്പോൾ ഉടനെ ഞാൻ മറുപടി ഇട്ടു. ഞാൻ പറഞ്ഞു, സാറിന് എനിക്ക് നമ്പർ കയ്യിലില്ല. ഞാൻ പറഞ്ഞു, സാറിൻ്റെ നമ്പർ എനിക്ക് തരണം, ഞാൻ തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ നമ്പർ തരുന്നത് ഞാൻ തിരിച്ച് വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു, ഒരു പുതിയ വർക്ക് ഞാനിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതിലേക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ അത് കുറേ നാളുകൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ്. സാറ് ഓരോന്നും എനിക്ക് അയച്ചു തരും വീഡിയോകൾ, അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് അതിൻ്റെ രീതികളൊക്കെ ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്ന് ആ വർക്കാണ് ഒരു ഭയങ്കര വീടെന്ന് പറഞ്ഞ് സൂര്യയിൽ വരുന്നത്. അപ്പം അതിൻ്റെ കുറേ നാളിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് അതിന് വേണ്ടിയിട്ട് പഠിത്തവും ഒക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് സാറ് പറയാണ്, ഈ എറണാകുളത്ത് ഇത്രാം തീയതി വരണം, ഒരു 10-ാം തീയതിയൊക്കെ ആക്കുമ്പോൾ എറണാകുളത്ത് വരണം, നമുക്ക് ആദ്യം പിന്നെ ഫോട്ടോഷൂട്ടുണ്ട്, അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടേ തുടങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ എത്തുമ്പോഴാണ് ഒരു കാര്യം അറിയുന്നത്, അതിനകത്തെ നായകൻ ഞാനാണെന്നുള്ളത് അറിയുന്നത്. അതുവരെ എനിക്കറിയത്തില്ല. സാറ് ഒരു വേഷം ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞ് ഈ മ്യൂസിക് ഇൻസ്ട്രുമെൻ്റൊക്കെ വായിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു മ്യൂസിക് സാധനം എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ എന്തെടുക്കണം? മൃദംഗമുണ്ട്, ഇടയ്ക്കയുണ്ട്. ആ ഇടയ്ക്ക എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഇടയ്ക്കയൊക്കെ എടുത്ത് ഒരു 4-5 ഡ്രസ്സും ഒക്കെ എടുത്താണ് ഞാൻ എറണാകുളത്ത് എത്തുന്നത്. അങ്ങനെ അവിടെ ചെല്ലുമ്പോഴാണ്, അവിടെ നിൽക്കുമ്പോൾ ഒരു ചാനലിൻ്റെ ആളെ കാണിച്ചിട്ട് സാറ് പറഞ്ഞു, ഇതാണ് പുള്ളിയാണ് ഇതിനകത്ത് അത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആലോചിക്കണത്, ഞാനാണോ എന്ന് ആലോചിക്കുന്നത്. ഒരു വല്ലാത്തൊരു സന്തോഷമുള്ളൊരു ദിവസമാണ് അത് ഓർക്കുമ്പോൾ എപ്പോഴും. പിന്നെ സാറിനോട് അതിനുള്ള ഒരുപാട് നന്ദിയാണ്, ഉണ്ണികൃഷ്ണൻ സാറിനോട്. ആദ്യമായിട്ട് തന്നെ ഒരു ഇത് ചെയ്യിപ്പിച്ചത് സാറാണ്. സന്തോഷം, വളരെ സന്തോഷം. പിന്നെ അത് കഴിഞ്ഞ് കുറേ നാളുകൾ കഴിഞ്ഞപ്പോഴൊരു 60-65 എപ്പിസോഡൊക്കെ ആയപ്പോഴത്തേക്ക് ഫ്ലാറ്റിൻ്റെ വിഷയവും ഷൂട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുമൊക്കെ കാരണമാണ് ആ വർക്ക് നിർത്തിവെച്ചത്. നിർത്തിവെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത പിന്നെ വർക്കില്ല, വീട്ടിലിരിക്കുന്ന സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു പ്രൊഡ്യൂസർ, ഈ ഇടക്കാലത്ത് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം എനിക്ക് നമ്പർ തന്നിട്ട് പറഞ്ഞു, വേറൊരു വ്യക്തിയുണ്ട് രാംദാസ്, തിരുവനന്തപുരത്തൊന്ന് വിളിച്ചു നോക്കണം, പാവമാണ്, നല്ലൊരാളാണ്, വിളിക്ക്, തീർച്ചയായിട്ടും രാംദാസിന് വേഷം കിട്ടുമെന്ന് പറഞ്ഞ്. അങ്ങനെ എനിക്ക് നമ്പർ കിട്ടുന്നതാണ് നമ്മുടെ അളിയൻസിൻ്റെ ഡയറക്ടറായ RAJESH THALACHIRA. ഞാൻ വിളിക്കുമ്പോൾ തന്നെ എന്നോട് സംസാരിച്ചു, ചേട്ടാ ഇതിനകത്ത് ഇപ്പം വന്നു പോണ ക്യാരക്ടേഴ്സൊക്കെ ഉള്ളൂ അളിയൻസിൽ, അങ്ങനെ സ്ഥിരമായിട്ടൊരു വേഷം ഇപ്പം കുറച്ച് പേരല്ലേ ചെയ്യുന്നത്, അപ്പം അടുത്ത എന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോൾ ഞാൻ ഓർത്തോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഏത് കിട്ടിയാലും ഞാൻ ചെയ്യും, എൻ്റെ ഒരു രീതി അതാണ്, ഏത് വിളിച്ചത്. അങ്ങനെയാണ് അളിയൻസിൽ അദ്ദേഹം ആദ്യമായിട്ട് എന്നെ വിളിക്കുന്നത്. അളിയൻസിൽ വിളിച്ച് ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അളിയൻസ് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്തത് ACVയിൽ മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു പറഞ്ഞ കിഷോർ ഭായ് മെയിൻ ഇത് ചെയ്യുന്ന അതിനകത്ത് ഒരു പിന്നെ ഒരു നല്ല രസമുള്ള ഒരു കഥാപാത്രമാണ്, ഒരു ഗൾഫിൽ നിന്ന് വരുന്ന പ്രവാസി വിനു എന്ന് പറയുന്ന ഒരു കഥാപാത്രം ചെയ്തു. അപ്പോൾ അതും ആയിക്കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇപ്പം ലേഡീസ് റൂം എന്ന് പറഞ്ഞൊരു വർക്ക് ഇപ്പം നടക്കുന്നുണ്ട്, അതിനകത്ത് ചെയ്യുന്നുണ്ട്. അതൊക്കെ രാജേഷിനോടും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് എനിക്കൊരു വേഷം ഇപ്പം എപ്പോൾ എന്ത് ചെയ്താലും അതിനകത്തൊരു വേഷം തരുന്ന ഒരു വ്യക്തിയാണ് ഡയറക്ടറാണ് RAJESH THALACHIRA എന്ന് പറയുന്നത്. ഇവരോടൊക്കെയാണ് ഏറ്റവും കൂടുതൽ നന്ദി. ഇപ്പം പോകുന്ന വർക്കുകളൊക്കെ അങ്ങനെയൊക്കെ ഉള്ള തട്ടിയും മുട്ടിയും പുതിയ വർക്കുകളും ഒക്കെ ആയിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണ്. സീരിയൽ എന്ന് പറയുന്ന ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ഇതാണ്. അപ്പോൾ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ ചാനലിൽ ഈ പ്രോഗ്രാം ഈ ഇൻ്റർവ്യൂകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ നല്ല കമൻറ്റ് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്ത് ഈ ചാനൽ നന്നായിട്ട് വിജയിപ്പിക്കണമെന്നുള്ളതാണ്. നമസ്കാരം.